നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മധ്യകേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷങ്ങളിലൊന്നായ കോനൂർ അഖില കേരള ഓണംകളി മത്സരവേദിയിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തി. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ തലമുറകൾ ഒത്തൊരുമിച്ച് പഞ്ചാരി മേളത്തിൽ കൊട്ടിക്കയറിയപ്പോൾ കാണികൾ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തി.
ഒരുപാട് തിരക്കുകളൊക്കെ.
സ്നേഹഹസ്തം പരിപാടിയുടെ ഭാഗമായി കൊല്ലത്തിരുമേട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
നമ്മുടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആൾക്കാരും സഹകരണം അത് കൊണ്ട് മാത്രമാണ് നമുക്ക് കഴിയുള്ളൂ. അതുപോലെ ഇത്തരം നമ്മുടെ
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷ മോർച്ച മോതിരക്കണ്ണി അമ്മ വൃദ്ധ മന്ദിരത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്തു. മുരുകേഷിനെ അനുസ്മരിക്കുവാൻ സുഹൃത്തുക്കൾ മോതിരക്കണ്ണിലെ ചായക്കടയിൽ ഒത്തുകൂടി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ എന്ന കേരളത്തിന്റെ സ്വപ്നം ട്രാക്കിലേക്ക്. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്ന സ്വർണ്ണവില 2 തവണ വർദ്ധിച്ചു. വാർത്തകൾ വിശദമായി. മധ്യകേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷങ്ങളിലൊന്നായ കോനൂർ അഖില കേരള ഓണംകളി മത്സരവേദിയിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തി.
ഓണം കളി പ്രേക്ഷകരെ ആവേശത്തിലാക്കി. പ്രസിദ്ധ ടീമുകളായ നെല്ലായി നാദം ആർട്സ്, കോൾക്കുന്ന് യുവധാര, ഇരിങ്ങാലക്കുട ട്യൂൺസ് എന്നീ പുരുഷ ടീമുകളും മതിലകം വിസ്മയ കലാവേദി, മോനോടി അടിച്ചിലി, തൃശിവ സൗപർണിക കൊവ്വക്കാട്ട്, കുന്നമിത്ര കലാവേദി എന്നീ ടീമുകളാണ് അണിനിരന്നത്. മത്സരത്തിന്റെ ഉദ്ഘാടനം മുൻ MLA BD Devasi നിർവഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PC Biju അധ്യക്ഷത വഹിച്ചു. പ്രസിദ്ധ സിനിമാ താരങ്ങളായ ബൈജു എഴുപുന്ന, രാജേഷ് ശർമ്മ, മീനാക്ഷി മാധവി, ദുർഗ വിനോദ്, ഡിനി ഡാനിയൽ, രാജാ സാഹിബ്, കോനൂർ പൗരാവലി chairman advocate K R Sumesh, K A Joji, Shiny Shaji, Nainu Richu, Bibin T S, Davis Parekkadan, P R Sreejith, Kalesh T S എന്നിവർ പ്രസംഗിച്ചു. പ്രതിഭാ ആദരവ് ചടങ്ങിൽ ലോകശാസ്ത്ര പ്രതിഭ ഡോക്ടർ ശ്രീരാജ് ഗോപി, രാഷ്ട്രപതി മെഡൽ നേടിയ എറണാകുളം ക്രൈം ബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസ്, പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, ഡോക്ടർ സുബി ബാബു, ചിത്ര പ്രതിഭ, സുരേഷ് മുട്ടത്തി എന്നിവരെ ആദരിച്ചു.
നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ പല ഭാഗങ്ങളിലായി നിരവധി ഓണംകളി മത്സരങ്ങൾ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ സ്വീകാര്യതയുള്ള ഈ കലയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതും ഇതിലെ കലാകാരന്മാർക്ക് വിവിധ ആനുകൂല്യങ്ങൾ നൽകേണ്ടതും വളരെ ആവശ്യമാണ്. ചെറുപ്പത്തിൽ ഈ കലയിൽ ഏർപ്പെട്ട് പ്രായമാകുമ്പോൾ പലപ്പോഴും ക്ഷീണിച്ചിരിക്കുന്നവർ വയ്യാതെയാകുമ്പോൾ അവർക്ക് സഹായങ്ങൾ നൽകേണ്ടത് ആവശ്യമാണ്. ഈ ഓണംകളിയുടെ പ്രാധാന്യം ഞാൻ എംഎൽഎ ആയിരിക്കുമ്പോൾ നിയമസഭയിലും അതുപോലെ തന്നെ പുറത്തും നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്.
ദൂഷണ ത്രിശിരസു മടങ്ങിയ വീരരവർ പടമുന്നിൽ നിരന്ന് മധ്യകര ജലധാരികളാടിയുലഞ്ഞു മലങ്കാറ്റാടി ഉയർന്ന് ഗരസൈന്യമുറഞ്ഞു വരുന്നൊരു കാഴ്ചയിലെന്നു മൃഗാദികളോടി ചടുല വേഗമിനിയടരിലാടി പകയൊരുക്കി ശൂർപ്പണഖയും വഴികാട്ടി. പെണ്ണാരമിന്നധിക ചലനമതിലും ഒരു ശത്രുത കേൾക്കാം. സൗമിത്ര മാറിയതുങ്ങ് മൈഥിലിയെ കാട്ടി കൂട്ടം.
ഭീഷണമോടെ അസ്ത്രങ്ങൾ പലവിധമോടെ മായാവിദ്യകളും മഴയോടെ പെരുതര ചെറുപെരുമഴയോടെ ഭീകരം വാടി പൊടിപടലത്തൊലികളുയർന്നു പോർക്കളം.
സ്ത്രീ പുരുഷ ഭേദമില്ലാതെ തലമുറകൾ ഒത്തൊരുമിച്ച് പഞ്ചേരിമേളത്തിൽ കൊട്ടിക്കയറിയപ്പോൾ കാണികൾ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തി.
പോട്ട പാമ്പ ബോട്ട് ശിവക്ഷേത്രത്തിൽ ഗുരുജി കലാക്ഷേത്രയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചാരിമേളത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളാണ് അരങ്ങേറ്റത്തിൽ കൊട്ടിക്കയറിയത്. മേളാചാര്യൻ പെരുവനം കുട്ടന്മാരാർ ഭദ്രദീപം തെളിയിച്ച് ചടങ്ങിന് തുടക്കം കുറിച്ചു. മേളപ്രമാണിമാരായ ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാർ, പെരുവനം സതീശൻ മാരാർ എന്നിവർ വിശിഷ്ടാതിഥികളായി. കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിലായിരുന്നു പരിശീലനം. നാലാം ക്ലാസ്സുകാരൻ മുതൽ 65-കാരൻ വരെ അരങ്ങേറ്റത്തിന് പങ്കാളികളായി. മേളത്തിന് കുറുങ്കുഴൽ, കൊമ്പ്, വലം തലം, ഇലത്താളം എന്നിവയിൽ കൊമ്പത്ത് അനിൽകുമാർ, മച്ചാട് രാമചന്ദ്രൻ, പെരുവനം ഗോപാലകൃഷ്ണൻ, കമ്മത്ത് നന്ദനൻ എന്നിവരുടെ നേതൃത്വത്തിൽ 80-ഓളം സഹമേളക്കാരും പങ്കെടുത്തു.
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയ ഉഷ ഇന്റർനാഷണൽ ലിമിറ്റഡുമായി സഹകരിച്ച് കൊരട്ടി മേഖലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്കായി തയ്യൽ പരിശീലനവും തയ്യൽ മെഷീനുകളുടെ വിതരണവും സംഘടിപ്പിച്ചു.
9 ദിവസത്തെ തയ്യൽ പരിശീലനം വിജയകരമായി പൂർത്തിയായവർക്കാണ് സൗജന്യമായി തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തത്. അങ്കമാലി നഗരസഭാ ചെയർമാൻ ഷിയോ പോൾ തയ്യൽ മെഷീനുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. അങ്കമാലി സുബോധന പാസ്റ്ററൽ സെന്ററിൽ സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കുളത്തുവള്ളിൽ അധ്യക്ഷനായി. ഉഷ International Limited Services Department Manager Vadivelan Perumal സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Deputy manager Bindu Jose, KTDC director Benny Moonjely, K O Mathews, Bini Anu, Jini Babu, Valsa Davis, Sebin Joseph എന്നിവർ സംസാരിച്ചു. സ്വയം തൊഴിൽ പ്രോത്സാഹനത്തിന്റെ ഭാഗമായി ഒരു ഗ്രാമത്തിൽ ഒരു തയ്യൽ പരിശീലന കേന്ദ്രം എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കി വരുന്ന പദ്ധതിയിൽ 25-നും 40-നും മധ്യേ പ്രായമുള്ള 15 വനിതകൾക്കാണ് സൗജന്യ പരിശീലനവും തയ്യൽ മെഷീനും നൽകിയത്.
സ്നേഹഹസ്തം പരിപാടിയുടെ ഭാഗമായി കൊല്ലത്തിരുമേട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കേരള വനം വന്യജീവി വകുപ്പ് വാഴച്ചാൽ വനം ഡിവിഷൻ, കേരള ആരോഗ്യ വകുപ്പ്, Indian Medical Association, Thrissur Cardiology Club, Indian Academy of Eco Cardiology, Vettilappara കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവർ സംയുക്തമായിട്ടാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ റിജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. വാഴച്ചാൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ IS Suresh Babu അധ്യക്ഷത വഹിച്ചു. Tribal Welfare Committee Convener Doctor Hema Francis വിശിഷ്ടാതിഥിയായി. IMA Muvattupuzha Chapter President Doctor Abraham Mathew, Secretary Doctor Nivin Martin, Thrissur Cardiology President Doctor P Karunadas, Secretary Doctor Bino Benjamin, Doctor Kiran Jacob, IAE Kerala Chapter Secretary Sasikumar, Kollathirumedu Range Officer Albin Antony, Charpa Range Officer VB Akhil, Deputy Range Officer K Rajeev എന്നിവർ പ്രസംഗിച്ചു. വിവിധ ഉന്നതികളിലെ മൂപ്പന്മാർ, ഫോറസ്റ്റ് ജീവനക്കാർ, ആരോഗ്യ ആശാ പ്രവർത്തകർ, വന സംരക്ഷണ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. 30 പേർ പങ്കെടുത്ത ക്യാമ്പിൽ മെഡിസിൻ, ഗൈനക്കോളജി, നേത്രവിഭാഗം, ENT, എല്ല് വിഭാഗം, ത്വക്ക് വിഭാഗം, സർജറി എന്നീ വിഭാഗങ്ങൾ പങ്കെടുത്തു. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് തൃശൂർ കാർഡിയോളജി ക്ലബിന്റെ നേതൃത്വത്തിൽ വിദഗ്ധരായ കാർഡിയോളജി ഡോക്ടർമാർ പങ്കെടുത്ത് രോഗനിർണയവും പരിശോധനയും നടത്തി. ക്യാമ്പിൽ രോഗികൾക്ക് വേണ്ടി എക്കോ ടെസ്റ്റ്, ECG, രക്തപരിശോധനകൾ എന്നിവയും നടത്തി.
ഒരുപാട് തിരക്കുകളൊക്കെ വിട്ട് നമ്മുടെ ഈ റിമോട്ടായുള്ള പ്രദേശത്ത് അവരെത്തി ക്യാമ്പ് നടത്തുന്നത് നമ്മുടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആൾക്കാരും സഹകരണം അത് കൊണ്ട് മാത്രമാണ് നമുക്ക് കഴിയുള്ളൂ. അതുപോലെ ഇത്തരം നമ്മുടെ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഡോക്ടർമാരായിട്ടുള്ളവരുടെ സേവനം നമുക്ക് സൗജന്യമായി ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് എനിക്ക് നമ്മൾ പറയാൻ
ചാലക്കുടി ലയപ്രിയ നൃത്ത സംഗീത വിദ്യാലയത്തിന്റെ 18-ാം വാർഷികം തെക്കേടത്ത് ശങ്കരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ വി ജെ ജോജി അധ്യക്ഷനായി. പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ അന്നമനട ബാബുരാജ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കലാരംഗത്തെ മികച്ച പ്രവർത്തനങ്ങളെ പരിഗണിച്ച് തുമ്പൂർ സുബ്രഹ്മണ്യൻ, കലാഭവൻ ജോയി, എം ബി സംവേദ എന്നിവരെ ആദരിച്ചു. അന്നമനട സുരേഷ്, കെ എം ഹരിനാരായണൻ, വിൽസൺ പള്ളത്ത് എന്നിവർ സംസാരിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷ മോർച്ച തൃശൂർ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മോതിരക്കണ്ണി അമ്മ വൃദ്ധമന്ദിരത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്തു. ബിജെപി തൃശൂർ സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി George, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ജോയ് മാതിരപ്പിള്ളി, ജില്ലാ ജനറൽ സെക്രട്ടറി ബ്ലസൻ മേനാച്ചേരി എന്നിവർ നേതൃത്വം വഹിച്ചു. ഭാരവാഹികളായ ജോസഫ് പണമാടൻ, ഡെന്നി ജോസ് വെളിയത്ത്, കൊച്ചുദേവസി കോക്കാട്ട്, ജോഷി പുല്ലേലി, ഷിജു ജോർജ്, സോയ് പാലിശ്ശേരി, ലാബി റാഫേൽ, ദേവസിക്കുട്ടി, ടി വി പൗലോസ്, ജിനേഷ് കൊല്ലാറ, വർഗീസ് പന്തലുകാരൻ എന്നിവർ പങ്കെടുത്തു.
പിന്നെ ഇത് സിസ്റ്റേഴ്സ്. ഈ സിസ്റ്ററാണ് ഇതിന്റെ ശുശ്രൂഷകളെല്ലാം ചെയ്യുന്ന 14 വർഷമായിട്ടുള്ള ഇവിടുത്തെ നേഴ്സ്. 3 പേര് സിസ്റ്റർ നേഴ്സാണ്. 3 പേര് നേഴ്സുമാരുണ്ട്. പിന്നെ എവിടെയാ സിസ്റ്റർ ഇവിടുത്തെ അക്കൗണ്ടന്റ്.
സിസ്റ്ററെ, കൂട്ടത്തിൽ പേരും കൂടി എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും വെച്ച് കാണുന്ന മതി.
ആ, നിങ്ങൾ പേര്
അപ്പോൾ ഞങ്ങൾ വിവിധ തലത്തിൽ പ്രവർത്തിക്കുന്ന, ഇപ്പോൾ കാറ്റഗറി തിരിച്ച് റിലീജിയസ് ആയിട്ട് ഇതിൽ കൂടുതലും ബിജെപി എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളായിരിക്കും. പക്ഷെ അതിൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങളെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് അവർ സ്ഥാപിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ മോർച്ച എന്ന് പറഞ്ഞത്, ന്യൂനപക്ഷ മോർച്ച എന്ന് പറഞ്ഞത്, മൈനോറിറ്റീസ്.
മോശം സംഘടന വർക്കുണ്ട്.
അപ്പൊ ഈ അടുത്ത കാലം വരെ ഇപ്പോഴാണ് ഈ ആളുകളുടെ എണ്ണം ഇങ്ങനെ ക്രിസ്ത്യൻസിൽ കൂടിക്കൊണ്ടിരിക്കുന്നത്, വളരെ കൂടി. ഇപ്പൊ ഇത്ര ആൾക്കാർ ഞങ്ങളെല്ലാവരും ഒരാളെ വെച്ച് ബാക്കി എല്ലാവരും ക്രിസ്ത്യൻസാണ്. ഞാനൊക്കെ ഇതില്, ഞാനും ഈ ജോർജ് ചേട്ടനൊക്കെ ഇതിൽ വളരെ കാലങ്ങൾക്ക് മുമ്പ് വന്ന ആൾക്കാർ. ഞങ്ങൾ വരുന്ന സമയത്ത് ആൾക്കാർ നമ്മളോട് ചോദിക്കും, എന്ത് പറ്റി നിങ്ങൾക്ക് ചോദിക്കും. പക്ഷെ ഞങ്ങളോട് ഇവർ പറഞ്ഞ ഒരു ദൗത്യമുണ്ട്. എന്താന്ന് വെച്ചാലേ, ഈ ക്രിസ്ത്യൻ താല്പര്യങ്ങളുണ്ടല്ലോ നമുക്ക് സഭയുടെയും വ്യക്തികളുടെയും നമ്മുടെ സമൂഹത്തിന്റെയും, അവർക്ക് നമ്മളെ കുറിച്ച് അറിയില്ല. ഇപ്പൊ നമുക്ക് പല ഹിന്ദുക്കളുടെ കാര്യം നമുക്കറിയില്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കാര്യം നമുക്കറിയില്ല, ചില കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അത് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പോരായ്മകൾ, നമുക്ക് രാജ്യത്ത് കിട്ടേണ്ട കാര്യങ്ങൾ, ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ട എന്നൊക്കെ കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം വാസ്തവത്തിൽ ഇതിന്റെ ഉള്ളിൽ. അപ്പൊ
ഓർക്കുണ്ടോ ശരിക്കും? അത് ഗംഭീര ഓണസദ്യ, വലിയ പാട്ടും നമ്മുടെ ചാലക്കുടി മനോജ മുരളിയൊക്കെ വന്ന് പാട്ടൊക്കെ പാടി. ഇന്ന് ഇവരിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരൊക്കെ ഓർമ്മയുണ്ടോ? എന്തെന്നാ? ആ, നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ പിറന്നാളായിരുന്നു, കഴിഞ്ഞുപോയി. എങ്കിലും നമ്മള് അതിഥികളും ആലംബഹീനരുമായ നമ്മളെയൊക്കെ ഓർത്ത് നമുക്കിത് ഒരുപാട് വിഭവങ്ങൾ കൊണ്ട് വന്നേക്കണേ. നോക്കിയൊന്ന് എന്തൊക്കെ ഇവിടെ ഇരിക്കണേന്ന്. അരി, പഞ്ചസാര, റസ്ക് ഒരു ചാക്ക്, ഒരു വലിയ ഇതില് അച്ചാറ്, പരിപ്പ്, ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക്, അതായത് നമ്മളുടെ ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തില് അദ്ദേഹത്തിന്റെ പിറന്നാളിനുള്ള ഒരു ഓഹരി നമുക്ക് ഈ പ്രിയപ്പെട്ടവർ കൊണ്ടുവന്ന് നൽകിയിരിക്കുകയാണ്.
ചാലക്കുടി വിജയരാഘവപുരം ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി നാട്ടിലെ താരങ്ങളുടെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. സീനിയർ വിഭാഗത്തിൽ ചൊവ്വാഴ്ച രാവിലെ 10 മുതൽ ടൂർണമെന്റ് ആരംഭിക്കും. ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ നിറവ സംഘാടക സമിതി ഒരുക്കുന്ന football tournament excise assistant inspector K K Raju ഉദ്ഘാടനം ചെയ്യും. ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആന്റു മേലെപ്പുറം മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുറ്റിച്ചിറ അന്നപൂർണേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിൽ ബുധനാഴ്ച മഹാചണ്ഡിക പൂജ നടത്തും. രാവിലെ 8-ന് പൂജ ആരംഭിക്കും. ദുർഗ സപ്തശതി പാരായണം, പ്രഭാഷണം, ഭജന, മാതൃപൂജ, ഗോപൂജ, കുമാരി പൂജ, അന്നദാനം എന്നിവ നടക്കും. സ്വാമി കൃഷ്ണാനന്ദ ആചാര്യനാവും. മുരുകേഷിനെ അനുസ്മരിക്കുവാൻ സുഹൃത്തുക്കൾ മോതിരക്കണ്ണിയിലെ ചായക്കടയിൽ ഒത്തുകൂടി.
മോതിരക്കണ്ണിയിൽ ചായക്കട നടത്തിയിരുന്ന മുരുകേഷ് എന്ന നാട്ടുകാർ സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന അണ്ണന്റെ വേർപാട് ചായക്കട ചങ്ങാതി കൂട്ടായ്മയിലെ സുഹൃത്തുക്കളെ തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചത്. 2 വർഷം മുമ്പാണ് മുരുകേഷ് മരണപ്പെട്ടത്. നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കിയും പത്രവായന കൂട്ടായ്മ കൊണ്ടും ശ്രദ്ധേയമായിരുന്നു മുരുകേഷിന്റെ ചായക്കട. ചായക്കടയിൽ നാട്ടുവിശേഷങ്ങൾ പങ്കുവയ്ക്കുവാൻ RJD നേതാവ് യൂജിൻ മാസ്റ്ററും കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റാഫി മാസ്റ്ററും CPM നേതാവ് അജിത്തും CPI പ്രവർത്തകൻ ആൻഡു ഉൾപ്പെടെ നിരവധി പേർ എത്തുമായിരുന്നു. അണ്ണന്റെ വേർപാടിന് ശേഷം കുറച്ചു നാൾ കട അടച്ചത് ചായക്കട കൂട്ടായ്മയെ പ്രതിസന്ധിയിൽ ആക്കിയെങ്കിലും ഭാര്യ ശകുന്തള കൂട്ടായ്മയുടെ നിർബന്ധം മൂലം കട പുനരാരംഭിച്ചു. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ 6 മുതൽ 7:30 വരെ നിരവധി പേരാണ് നാട്ടുവിശേഷങ്ങൾ പങ്കുവെച്ച് സൗഹൃദം പങ്കുവെക്കുന്നത്. അതിൽ Joseph Karthanadan, Thareparambil Chandran, workshop Andu, Sugu, auto driver Jose, Raju, Manoharan അങ്ങനെ നിരവധി പേർ ദിവസവും എത്തിച്ചേരുന്നു. അനുസ്മരണ യോഗത്തിൽ യൂജിൻ മൊറേലി, SNDP president Shaji Thattassery, Rafi Kallupalam, V V Shiny teacher, Andu Kalathingal, Dhaneesh Thareparambil, Parameswaran, Rajan Thozhuthinkal, Aparna Sharan എന്നിവർ പ്രസംഗിച്ചു.
അവസരത്തിൽ അദ്ദേഹത്തിനെ സ്മരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് അദ്ദേഹത്തിനെ എടുത്ത് എല്ലാവരെയും, പ്രത്യേകിച്ച് ആരും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ.
നമ്മുടെ സ്കൂളായിട്ട് മുരുകേഷ് ചേട്ടന് അഭേദ്യമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്. എത്ര ഇവിടെ ആളില്ലെങ്കിലും ആള് വയ്യാതെ ആയപ്പോൾ പോലും നമ്മൾ ചായ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ നടന്ന് അവിടെ സ്കൂളിൻ്റെ അടുത്ത് വരെ കൊണ്ടുവരും. അതുപോലെ വെക്കേഷന് ഞാൻ മാത്രമായിരിക്കും സ്കൂളിലുണ്ടായിരിക്കുക. അപ്പോൾ എല്ലാ ദിവസവും കൃത്യമായിട്ടൊരു 11:30-ഒക്കെ ആകുമ്പോൾ അണ്ണൻ ചായ കൊണ്ടുവരും. അതുപോലെ തന്നെ ചേച്ചി ആയാലും വളരെ സ്നേഹത്തോടെയാണ് എല്ലാവരോടും പെരുമാറുന്നത്. സ്കൂളിലായാലും എന്ത് കാര്യമുണ്ടെങ്കിലും പൈസയൊക്കെ തരാനായിട്ട് വളരെ നല്ല മനസ്സുള്ള ആളായിരുന്നു.
നമ്മൾക്കെല്ലാം ഇത്തരമൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടത്തിയ ഈ അനുസ്മരണം വളരെ നല്ലൊരു പരിപാടിയാണ്. നമ്മുടെ ഓർമ്മകൾ വർഷങ്ങൾക്ക് മുമ്പും ഇവിടെ തുടങ്ങിയ ജംഗ്ഷനിൽ തുടങ്ങിയ കട, അതിനുശേഷം ഇവിടേക്ക് മാറി ഇവിടെ തുടങ്ങിയ അന്ന് മുതൽ നമ്മളെല്ലാവരും ഒരു ചേട്ടനുമായിട്ടും ഫാമിലിയായിട്ടും സഹകരിക്കുകയും നല്ല രീതിയിലുള്ള ആ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ഇങ്ങനെ വളർന്നതിൻ്റെ കാരണം അദ്ദേഹം നമ്മളോട് പെരുമാറിയ രീതി അനുസരിച്ചാണ്. അദ്ദേഹത്തെ ഇന്നും നമ്മൾ ഓർക്കാൻ വേണ്ടി ഈ അനുസ്മരണം ചെയ്തത്.
മോതിരക്കണ്ണിയിൽ മാത്രമല്ല, അല്ലെങ്കിൽ പരിയാരത്തോ ചാലക്കുടിയിലോ ഇതുപോലെയുള്ളൊരു ചായക്കട കൂട്ടായ്മ ഇന്ന് എവിടെയും കാണാൻ സാധിക്കില്ല. ഒരു നാടിൻ്റെ സ്പന്ദനം അറിഞ്ഞുകൊണ്ട് ഇന്നും ഈ ഗ്രാമത്തിലെ ആളുകളൊക്കെ പലപ്പോഴും ഒരുമിച്ച് കൂടുന്നത് തന്നെ ഈ മുരുകേശ് ചേട്ടനോടുള്ള അല്ലെങ്കിൽ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഓർമ്മയാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു നാട്ടിൽ നിന്ന് ഈ നാട്ടിൽ വന്ന് ഇവിടുത്തെ ആളുകളുമായിട്ട് ഒരുപക്ഷെ നമ്മളെക്കാളും കൂടുതൽ ആളുകളായിട്ട് സ്നേഹത്തിൽ ബന്ധത്തിലുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു.
മരണപ്പെടാനുള്ള സമയമായിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വേർപാട് ഞെട്ടലോട് കൂടിയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയത്. പ്രിയപ്പെട്ട അണ്ണൻ്റെ ജീവിത കാലഘട്ടത്തിൻ്റെ ചരിത്രം മോതിരക്കണ്ണേരിയും കൂടി ഒരു ചരിത്രമാണ്. നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ചായക്കടകൾ അന്യമായി നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ വന്നിരിക്കാനും കുശലം പറയാനും നാട്ടുവിശേഷങ്ങൾ പങ്കുവയ്ക്കാനും നിരവധി പത്രങ്ങൾ വായിക്കാനും എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കാനും പിറ്റേ ദിവസം കണ്ടില്ലെങ്കിൽ എന്താണ് വരാതിരുന്നത് എന്ന് ഫോൺ ചെയ്ത് ചോദിക്കാനുമൊക്കെ പ്രിയപ്പെട്ട അണ്ണനുണ്ടായിരുന്നു. പണസമ്പാദനത്തിന് വേണ്ടി അദ്ദേഹം പ്രത്യേകിച്ച് ഭക്ഷണ പദാർത്ഥങ്ങളിലൊന്നും ഇന്ന് പലരും ചെയ്യുന്നത് പോലെ ഒരു മായവും കലർത്തിയിരുന്നില്ല. ഒരു പലഹാരവും അദ്ദേഹം പുറമേ നിന്ന് വാങ്ങി ഇവിടെ വിൽപ്പന നടത്തിയിരുന്നില്ല.
ഇന്നും അത് പ്രിയപ്പെട്ട ചേച്ചി, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അത് തുടരുകയാണ്. സ്വന്തം പാചകമായിരുന്നു, വലിയ ഹോട്ടലായിരുന്നില്ല. പുതിയ നവീന സംവിധാനങ്ങളിലേക്ക് പുതിയ തലമുറ കടന്നപ്പോൾ ഫാസ്റ്റ് ഫുഡും അതുപോലെ ജങ്ക് ഫുഡ് കൾച്ചറിലേക്ക് നമ്മുടെ ആളുകളൊക്കെ മാറിയപ്പോൾ അണ്ണൻ പരിപ്പുവട, ഉണ്ടംപൊരി, സുഖിയൻ, ഭൂരി, അപ്പം, പുട്ട് ഇങ്ങനെയൊക്കെ നാടൻ പലഹാരങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന ഏക കടയായിരുന്നു. ഏറ്റവും നല്ല ഒരു മനുഷ്യസ്നേഹിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ നാട്ടുകാരനായിരുന്നില്ല അദ്ദേഹം. അദ്ദേഹം വാൽപ്പാറയിൽ നിന്ന് ഇവിടെ താമസമാക്കിയതായിരുന്നു. ഇവിടെ വന്ന് വരുന്നതിന് മുമ്പ് കൊന്നക്കുഴിയിലെ
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ എന്ന കേരളത്തിന്റെ സ്വപ്നം ട്രാക്കിലേക്ക്.
പദ്ധതി വിഭാവനം ചെയ്യുന്ന പ്രദേശത്തിന്റെ പരിശോധന ഒക്ടോബറിൽ നടക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. എംപി ബെന്നി ബെഹനാന് നൽകിയ മറുപടിയിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട വിഷയം റെയിൽവേ മന്ത്രിയുമായി ചർച്ച നടത്തിയതായി ബെന്നി ബെഹനാൻ പ്രതികരിച്ചു. നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ ഡിസൈനിൽ അന്തിമ തീരുമാനം ഉണ്ടാകും മുമ്പ് സ്ഥലപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കണം. പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കുമെന്ന് റെയിൽവേ നേരത്തെ അറിയിച്ചിരുന്നു. ഇതിനു മുന്നോടിയായി സ്ഥലപരിശോധന നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനായി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്ത് അയച്ചിട്ടുണ്ടെന്നും എംപി കൂട്ടിച്ചേർത്തു. 2010-ൽ ഇ അഹമ്മദ് റെയിൽവേ സഹമന്ത്രിയായിരിക്കെയാണ് നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പദ്ധതി സജീവമായത്. പദ്ധതിയുടെ തറക്കല്ലിടലും ഇ അഹമ്മദ് നിർവഹിച്ചു. എന്നാൽ പിന്നീട് പദ്ധതി നിശ്ചലമായി. പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം 19 കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. സിയാലിന്റെ സോളാർ പാടം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് സമീപത്താണ് റെയിൽവേ സ്റ്റേഷൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. വിമാനത്താവളത്തിന് ചേർന്ന് റെയിൽവേ ട്രാക്ക് കടന്നുപോകുന്ന ഏറ്റവും അടുത്ത പ്രദേശമാണിത്. റെയിൽവേ ഭൂമിയും ആവശ്യത്തിനുള്ളതിനാൽ ഭൂമി ഏറ്റെടുക്കലും പ്രതിസന്ധിയാകില്ല. എന്നാൽ റെയിൽവേ സ്റ്റേഷന്റെ ഡിസൈൻ അന്തിമമായിട്ടില്ലെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിവരം. നാലിലധികം ഡിസൈനുകൾ നിലവിൽ റെയിൽവേ ബോർഡിന് മുന്നിലുണ്ടെന്നും റെയിൽവേ വൃത്തങ്ങൾ പറയുന്നു. അത്താണി ജംഗ്ഷൻ എയർപോർട്ടിന് റോഡിലെ ഓവർബ്രിഡ്ജിന് സമീപത്തു നിന്നും പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നതാണ് ഇതിലൊന്ന്. 24 കോച്ചുകൾ ഉൾക്കൊള്ളുന്ന വിധത്തിൽ രണ്ട് പ്ലാറ്റ്ഫോമുകളും ഡിസൈനിൽ ഉൾപ്പെടുന്നു. റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമായാൽ യാത്രക്കാർക്ക് വിമാനത്താവളത്തിന്റെ 1.5 കിലോമീറ്റർ അടുത്ത് ട്രെയിൻ ഇറങ്ങാൻ സാധിക്കും. സ്റ്റേഷനെയും വിമാനത്താവള ടെർമിനലുകളെയും ബന്ധിപ്പിച്ച് ഇലക്ട്രിക് ബസ് സർവീസ് ഉൾപ്പെടെ സിയാലും പദ്ധതിയിടുന്നുണ്ട്.
സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്ന സ്വർണ്ണവില രണ്ട് തവണ വർദ്ധിച്ചു.
ഉച്ചയ്ക്ക് ശേഷം പവന് 360 രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചു. 85,720 രൂപയാണ് പുതിയ സ്വർണ്ണവില. ഗ്രാമിന് ആനുപാതികമായി 45 രൂപയാണ് വർദ്ധിച്ചത്. 10,715 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. തിങ്കളാഴ്ച രാവിലെയാണ് സ്വർണ്ണവില ആദ്യമായി 85,000 കടന്നത്. പവന് 680 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില 85,000 കടന്നത്. 85,360 രൂപയായിരുന്നു രാവിലെ ഒരു പവൻ സ്വർണത്തിന്റെ വില. രണ്ട് തവണയായി പവന് 1040 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് രണ്ട് തവണയായി 130 രൂപയാണ് ഉയർന്നത്. ഈ മാസം ആദ്യം 77,640 രൂപയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില. സെപ്റ്റംബർ 9-നാണ് വില 80,000 പിന്നിട്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്ന കാഴ്ചയാണ് ദൃശ്യമായത്. 23-ന് രേഖപ്പെടുത്തിയ 84,840 രൂപ എന്ന റെക്കോർഡാണ് തിങ്കളാഴ്ച തിരുത്തിയത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. കൂടാതെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിയുന്നതും വില ഉയരാൻ കാരണമാകുന്നുണ്ട്.
വിദ്യാർത്ഥികളിൽ കൃഷിയോടുള്ള അഭിരുചിയും ആഭിമുഖ്യവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കൊടകര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കൃഷി പാഠശാല പദ്ധതിക്ക് തുടക്കമായി. ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായാണ് കൊടകര പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. പുലിപ്പാറക്കുന്ന് ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KG Rajeesh കുട്ടികൾക്ക് പച്ചക്കറി തൈകൾ നൽകി പദ്ധതിയുടെ ആദ്യഘട്ട ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി ഓഫീസർ ജെ നയനതാര പദ്ധതിയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചു. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കുട്ടികളിൽ കൃഷിയുടെ പ്രാധാന്യം എത്തിക്കുകയാണ് കൃഷി പാഠശാലയിലൂടെ ലക്ഷ്യമിടുന്നത്. സ്കൂൾ പ്രധാന അധ്യാപകൻ ആർ ശ്രീകുമാർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വി വി ഗിരിജ, കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ എൻ എൻ രേഖ, എ എ ജെൻസി, അധ്യാപിക A T Sophia, PTA president Athira Shanu, MPTA president Anagha, MPTA അംഗം ലിൻസി സനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. നവരാത്രി കഴിയുന്നതോടെ സംസ്ഥാനത്ത് കാലവർഷക്കാറ്റ് പൂർണ്ണമായും ദുർബലമാകാൻ സാധ്യത. രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കാലവർഷം പിന്മാറി തുടങ്ങിയിട്ടുണ്ട്. കാലവർഷം പൂർണ്ണമായി ദുർബലമാകുന്നതോടെ പിന്നീടുള്ള ദിവസങ്ങളിൽ തുലാവർഷം കേരളത്തിൽ എത്തുന്നതായാണ് പതിവ്. നിലവിൽ കാലവർഷം അവസാന ലാപ്പിലാണെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഗുജറാത്തിനും കാബെ കടലിടുക്കിന് മുകളിലുള്ള ശക്തി കൂടിയ ന്യൂനമർദ്ദം സൗരാഷ്ട്ര വഴി ബുധനാഴ്ചയോടെ തീവ്ര ന്യൂനമർദ്ദമായി അറബിക്കടലിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. തുടർന്ന് ഒമാൻ ഭാഗത്തേക്ക് നീങ്ങിയേക്കാം. തെക്കൻ ചൈനക്കടലിലെ ചുഴലിക്കാറ്റ് ചക്രവാത ചുഴിയായി ദുർബലമായി നാളെയോടെ ആൻഡമാൻ കടലിലെത്തി ബുധനാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി മാറുമെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. രണ്ട് ന്യൂനമർദ്ദവും കേരളത്തെ പൊതുവെ ബാധിക്കില്ല. ഇതിന്റെ സ്വാധീനഫലമായി വടക്കൻ കേരളത്തിൽ ചെറിയ രീതിയിൽ മഴ ലഭിച്ചേക്കാം. പടിഞ്ഞാറെ ചാലക്കുടി താക്കോൽക്കാരൻ റപ്പായി നിര്യാതനായി. 90 വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് പടിഞ്ഞാറെ ചാലക്കുടി നിത്യസഹായ മാതാ പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മധ്യകേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷങ്ങളിലൊന്നായ കോനൂർ അഖില കേരള ഓണംകളി മത്സരവേദിയിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തി.
ജലധാരികളാടിയുലഞ്ഞു മലങ്കാറ്റ.
സ്ത്രീ പുരുഷ ഭേദമില്ലാതെ തലമുറകൾ ഒത്തൊരുമിച്ച് പഞ്ചാരി മേളത്തിൽ കൊട്ടിക്കയറിയപ്പോൾ കാണികൾ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തി.
ഒരുപാട് തിരക്കുകളൊക്കെ
സ്നേഹഹസ്തം പരിപാടിയുടെ ഭാഗമായി കൊല്ലത്തിരുമേട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
നടത്തുന്നത് നമ്മുടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും സഹകരണം അത് കൊണ്ട് മാത്രമാണ് നമുക്ക് കഴിയുള്ളൂ. അതുപോലെ ഇത്തരം നമ്മുടെ
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷ മോർച്ച മോതിരക്കണ്ണി അമ്മ വൃദ്ധ മന്ദിരത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്തു. മുരുകേഷിനെ അനുസ്മരിക്കുവാൻ സുഹൃത്തുക്കൾ മോതിരക്കണ്ണിലെ ചായക്കടയിൽ ഒത്തുകൂടി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ എന്ന കേരളത്തിന്റെ സ്വപ്നം ട്രാക്കിലേക്ക്. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്ന സ്വർണ്ണവില 2 തവണ വർദ്ധിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.